സ്വാമിയേ ശരണയ്യപ്പ. അങ്ങനെ സന്നിധാനത്ത് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇനി അടുത്ത വർഷം വരാമെന്നുള്ള ഒരു പ്രാർത്ഥനയിൽ മാത്രം ഇറങ്ങുകയാണ്. അങ്ങനെ ദാ നടപ്പന്തലിലൂടെ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. നല്ല തിരക്കാണ്, ഒരു രക്ഷയില്ല. ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ തീരെ തിരക്കില്ലടാ, ഒരു തിരക്കുമില്ല. ഇന്ന് തിരക്കുണ്ട്. തിരക്കില്ല എന്ന് പറഞ്ഞാൽ ചിരിക്കല്ല കേട്ടോ, സന്തോഷം കൊണ്ട് പറഞ്ഞതാ. ഇന്ന് തിരക്കുണ്ട്. സ്വാമി ശരണയ്യപ്പ. ഗൈസ്, അങ്ങനെ ദാ പമ്പയിലെത്തിട്ടോ.
പമ്പയിലെത്താറാവുന്നു.
ആ, എത്താറായി. നമ്മക്ക് നല്ല തണുപ്പ്, നല്ല തണുപ്പുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ 6 മണിയിലേഞ്ചോ. കയറുന്നക്കാട്ടിൽ ഏറ്റവും വലിയ ടാസ്ക്കാണ് ഇറങ്ങൽ. ഇറക്കമാണ് കഠിനം, കയറ്റം കഠിനമല്ല ഗൈസ്.
കാലിന്റെ മുട്ടൊക്കെ
കാലിൻ്റെ മസിൽ കയറും.
കാല് മസിൽ കയറും കേറുമ്പോ.
കാരണം ഇറങ്ങി ഇറങ്ങി കാലൊക്കെ നന്നായിട്ട് മസിൽ കയറി ഇതാ മര്യാദയ്ക്ക് തന്നെ നടക്കാനാന്നില്ല ഗൈസ് അവസ്ഥ. 56 ഉള്ളൂ. ഇതിപ്പോൾ എത്തും എപ്പോൾ എത്തും എന്നുള്ളൊരു സമാധാനത്തിലായിട്ട് മുന്നോട്ടായിട്ട് പോവുക ഗൈസ്. ചുക്ക് കാപ്പി വേണമെന്ന് പറഞ്ഞോ, അമ്മ നന്നായിട്ട് പുതച്ച് മൂടി നിൽക്കുക. ചുക്ക് കാപ്പി, ചുക്ക് കാപ്പി ഓർഡർ.
നമ്മുടെ സന്നിധാനത്ത് നിന്ന് ഇറങ്ങുന്ന സമയം മുതൽ നമ്മൾ അന്വേഷിക്കുന്നതാണ് ചുക്ക് കാപ്പി കിട്ടുമെന്ന്. സന്നിധാനത്തൊക്കെ ഞങ്ങൾ നോക്കി, ഉണ്ടാവും കേട്ടോ, ചുക്ക് കാപ്പിയുള്ള കടകളൊക്കെ ഉണ്ടാവും. പക്ഷെ എവിടെയും കണ്ടില്ല.
പക്ഷേ ശ്രീ മണികണ്ഠൻ ലഘു ഭക്ഷണശാലയിൽ
നമുക്ക് ചുക്ക് കാപ്പി കിട്ടി.
പക്ഷേ റേറ്റ് ഉണ്ട് കേട്ടോ, 30 രൂപ.
30 രൂപ ആയാലും ഇപ്പം എന്താ,
കുടിക്കാലോ,
നല്ലൊരു സുഖമുണ്ട്.
പൊളി സാധനം. ഒരു ചുക്ക് കാപ്പി കുടിച്ചില്ലെങ്കിൽ നമ്മളെ തൊണ്ട പണിയാവും, അത്ര ഡേഞ്ചറാണ്.
അത്രയുണ്ട്.
എങ്ങനെയുണ്ട്?
മുഖമൊക്കെ ക്ഷീണിച്ചു.
മുണ്ടൊക്കെ നന്നായിട്ട് വരണ്ടിട്ടുണ്ട് ഗൈസ്.
ഇപ്പൊ സ്വാമി ശരണം.
വേറെ പ്രത്യേകത എന്താ അറിയോ? നമ്മൾ മല ചവിട്ടി കാലൊക്കെ ഇറങ്ങി വരുന്ന സമയത്ത് കാലൊക്കെ നല്ല ചൂടായിരിക്കും, നല്ല വേദന ആയിരിക്കും.
കാലൊക്കെ
അപ്പോൾ ഒന്ന് കാല് തണുപ്പിക്കാൻ വേണ്ടി പ്രകൃതി തന്നൊരു വരദാനമാണ് ഗൈസ്.
വരദാനമുണ്ട്. ഇത് നനയ്ക്ക, നനയാതെ പോകാൻ പറ്റൂല. എന്താ ആഹാ,
കാല് നനയ്ക്കാതെ ഒരാൾക്കും പോകാനും പറ്റില്ല.
നനച്ചാല് നോക്കി വയ്ക്കും.
പറ്റൂല. ഏടാ ചെരുപ്പിട്ടിട്ടല്ലേ?
ആ
ചെരുപ്പ് ഗൈസ്
ഉടായിപ്പമ്മ ചെരുപ്പ് നടക്കുക.
ചെരുപ്പിട്ട് നടന്നോട്ടെ, ആവുന്നില്ല.
അതൊന്ന് കാല് തണുക്കുന്നത് നല്ലതാ, മനസ്സൊന്നും തണുത്ത എനർജി വരട്ടെ.
മനസ്സും തണുത്തു.
പമ്പാ ഗണപതി വാരിന്റെ അധിപതി. ഭയങ്കര സന്തോഷം, നല്ല രീതിയിൽ ദർശനം കിട്ടി.
ഇതാ പമ്പ എത്തി ഗൈസ്.
ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പമ്പയിലെത്തി. ഇനി നമ്മൾ KSRTC bus കയറി നിലക്കലേക്ക് പോകുന്നുണ്ട് ഗൈസ്.
പഴനിമല പോണില്ലേ?
അത് കഴിഞ്ഞ് പളനി.
അതിന്റെ ഇടയ്ക്ക് കുളിക്കുകയൊക്കെ വേണം. നമ്മൾ അവിടുന്ന് കുളിച്ചിട്ടൊന്നുമില്ല.
എന്തൊക്കെയോ പരിപാടിയുണ്ട്. എന്നാലും കേട്ടോ, നല്ല അത്യാവശ്യം നല്ലോണം സ്വാമിമാരുണ്ട് കേട്ടോ.
നല്ല സ്വാമിമാരുണ്ട്.
തിരക്കണ്ട, ഫ്രണ്ടിലും ഉണ്ട് കേട്ടോ ഗൈസ്.
ഇറങ്ങാൻ നല്ല ക്രൗഡാണ്, കയറാൻ അത്ര ഇല്ലായിരുന്നു.
കാരണം നമ്മൾ ഇറങ്ങിയ ടൈം 5 മണി ആ ടൈമിലാണ്.
നമ്മളൊരു 5 മണിക്കാണ് അവിടുന്ന് ഇറങ്ങുന്നത്. ഇപ്പം നേരം വെളുത്തു, ഇപ്പോൾ ഒരു 6:30 6:30 ഒക്കെ ആയിട്ടുണ്ടാവും.
അപ്പോൾ എല്ലാവരും ആ ടൈമിൽ ഇറങ്ങും
ഏറ്റവും വലിയ കഷ്ടപ്പാടാണ് ഈ ഡോളി. അത് കാണിച്ചോട്ടെ.
ഗൈസ്.
ആ, ഏറ്റവും വലിയൊരു കഷ്ടപ്പാടല്ലേ അത്, അല്ലേ?
ഡോളി വണ്ടി, അതിന്റെ ഇടയിൽ ആൾക്കാർ ഇറങ്ങി പോവുക, എല്ലാം കൂടി ഉണ്ട്
നാല് പേരൊരാളെ വെച്ചിട്ട് എത്ര മോളോട്ട് ആൾക്കാർ ശ്രദ്ധിക്കണം, വണ്ടി ശ്രദ്ധിക്കണം, അവരവരെ ശരീരം ശ്രദ്ധിക്കണം.
നിൽക്കണം, എല്ലാം ഉണ്ട് ഗൈസ്.
കഷ്ടപ്പാട് ഗൈസ്. ഇതിലും വലിയ കഷ്ടം നമ്മളെ കേരളത്തിലില്ലേ, ഈ മണ്ഡലകാലം തുടങ്ങിക്കഴിഞ്ഞാൽ കേരളത്തിലെ തെങ്ങിൻ്റെ മുകളിലുള്ള എല്ലാ ഇളനീരും അതിൻ്റെ പുറത്തുള്ള ഇളനീരും ഇവിടെ ഉണ്ടാവും.
ആ ആ
ഈ സ്ഥലത്ത് നോക്കിയേ,
ഇത് കേരളത്തിലുള്ളതല്ല.
കേരളത്തിന് മാത്രമല്ല പുറത്തും അത്രയും ഇതുണ്ട്. അതാണ് ചെന്ന ചെന്തെങ്ങുണ്ട്. എത്രയാണ് ഒരു ദിവസം കൊണ്ട് മാത്രം വെട്ടിയിട്ട്, ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് കണ്ടോ, അടുത്ത ലോഡ് ഇവിടെ സെറ്റാ. അടുത്ത ലോഡ് ലോഡും തീന് തമിഴ്നാട്ടിൽ നിന്നാണ് തോന്നുന്നില്ലേ വരുന്നത്.
അടുത്ത ലോഡ് ഇറക്കാനുള്ള സെറ്റ്. ആ
അത് മാത്രമൊന്നുമല്ല, അവിടെ വേറെ സെക്ഷൻ. അപ്പൊ എത്ര ഉണ്ടാവും?
ഇപ്പോൾ ഞങ്ങളിതാ പമ്പേന്ന് നിലയ്ക്കലേക്ക് പോകട്ടോ. ബസ്സിൽ KSRTC പോകണം. നമ്മളെ വണ്ടി ഇങ്ങോട്ട് വരില്ല, എല്ലാ വണ്ടിയും നിലയ്ക്കലേക്ക് വരും.
വീഡിയോ സൂക്ഷിക്കോ.
സ്വാമി ശരണയ്യപ്പ.